പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നുമില്ലാതെ രാവിലെ എണീറ്റ് പെട്ടെന്നൊരു യാത്ര പോകുന്നത് നല്ലൊരു സുഖമാണല്ലേ? ഒരേ വൈബുള്ള സുഹൃത്തുക്കളും കൂടി ഉണ്ടെങ്കിൽ യാത്രയ്ക്ക് ഭംഗിയേറും. അങ്ങനെ ഒരു യാത്രയുടെ കാഴ്ചയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഇത്ര വർഷം ഇവിടെ ജീവിച്ചിട്ടും ഒന്നോ രണ്ടോ വാക്കേ ഞങ്ങൾ പഠിച്ചിട്ടുള്ളൂ വെൽഷിൽ. ഹെദ്ലി, അതായത് പോലീസ്, എഴുതുന്നത് പോലെയല്ല ഇവിടെ വായിക്കുന്നത്. അടുത്തത് അറാഫ് എന്ന് പറഞ്ഞാൽ പതുക്കെ പോവുക. വെൽഷ് ഭാഷ അഥവാ കംബ്രേക്ക് എന്നാണ് ഈ ഭാഷയ്ക്ക് പറയുക. ഞങ്ങൾ അങ്ങനെ യാത്ര ചെയ്ത് നോർത്ത് വെയിൽസിലെ സ്നോഡോണിയ മൗണ്ടന്റെ അടുത്തുള്ള ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടി വന്നതാണ്. വളരെയധികം ഭംഗിയുള്ള സ്ഥലങ്ങളാണെങ്കിലും ഒത്തിരി സന്ദർശകരൊന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഭൂമിയുടെ ഒറിജിനൽ ബ്യൂട്ടി അതേപോലെ നിലനിർത്തിയിരിക്കുന്നു. ആരെയും നിയന്ത്രിക്കാൻ ആരും ഇവിടെയില്ല. വേസ്റ്റ് വലിച്ചെറിയരുതെന്ന് ഒരു ബോർഡ് പോലുമില്ല. പക്ഷേ എവിടെയും ഒരു വേസ്റ്റിന്റെ കണിക പോലും കാണാനില്ല. എതിലെ പോയാലും എന്റെ കണ്ണിൽ ആദ്യം ഉടക്കുക പൂക്കളായിരിക്കും. ഈ പൂക്കൾക്കാണ് വിസ്റ്റീരിയ എന്ന് പറയുന്നത്. നമ്മളുടെ ശീമക്കൊന്നയൊക്കെ പോലത്തെ പൂക്കൾ. വെയിൽസിന്റെ പ്രത്യേകത തന്നെ ഇവിടുത്തെ ബ്രത്ത് ടേക്കിംഗ് മൗണ്ടൻസും അതിലെ ഹിൽസ്, വാട്ടർഫോൾസ്, അതേപോലെ ഒത്തിരിയേറെ കാസിലുകൾ ഒക്കെയാണ്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജിന്റെ മൂന്ന് സൈറ്റുകളും ഈ വെയിൽസിൽ തന്നെയാണുള്ളത്. വെൽഷിൽ ആണ് മിക്കവാറും ബോർഡുകളൊക്കെയെങ്കിലും വെൽഷ് ഭാഷ സംസാരിക്കുന്നവർ ഇവിടെ ഇപ്പോൾ എയ്റ്റീൻ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. പക്ഷേ വെൽഷ് ആൾക്കാർ അവരുടെ ഹെറിറ്റേജിൽ വളരെ പ്രൗഡാണ്. ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ഫാമേഴ്സാണ്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴികളിലെല്ലാം നമുക്ക് ചെമ്മരിയാടുകളെയും പശുക്കളെയും ഒക്കെ കാണാൻ പറ്റും. വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു ജീവജാലങ്ങൾക്കും കെട്ടുപാടുകളില്ലാതാണ് ഇവരിവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ആട്ടിൻകുട്ടികൾക്കൊക്കെ എന്ത് സന്തോഷമാണ്. അവരെല്ലാവരും കൂടെ ഒരു കല്ലിൽ നിന്നും മറ്റേ കല്ലിലേക്ക് ഓടിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിവിടെ വണ്ടി നിർത്തി കുറേ നേരം ഇവരെ നോക്കി നിന്നു. എപ്പോഴും പറയും, നമുക്ക് രണ്ട് ആട്ടിൻകുട്ടികളെ മേടിച്ച് വളർത്തിയാലോ എന്ന്. ഭൂമിയുടെ അറ്റത്തെത്തിയെന്ന് തോന്നും ഈ മലനിരകളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ. ഇനിയിപ്പം വേനലായിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ മലയൊക്കെ കാണാൻ. പിന്നെ ഇവിടെ കാണാനുള്ള ഒരു കാഴ്ചയാണ് ഇവിടുത്തെ slate factory. Second World War വരെ ലോകത്ത് എമ്പാടും ഇവർ ഷിപ്പിംഗ് ചെയ്തുകൊണ്ടിരുന്നതാണ് ഇവിടെ നിന്നും. ഇപ്പോൾ അത് പൂട്ടിക്കിടക്കുകയാണ്. പക്ഷേ കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ. നോർത്ത് വെയിൽസിന്റെ വെർജിൻ ബ്യൂട്ടിയിൽ നിന്നും ഒരാഴ്ചത്തേക്കുള്ള എനർജിയൊക്കെ സംഭരിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.